Hi hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് നല്ല പ്യുവർ കോട്ടൻ്റെ ചുരിദാർ സെറ്റുകളാണ് കാണാൻ പോകുന്നത്. ഇതവിടെ വെച്ചിട്ടുണ്ട്. ഞാനിതിൻ്റെ കവറെല്ലാം പിരിച്ചിട്ട് വരാം. ഇതെങ്ങനെയാണ് വരുന്നത് കേട്ടോ. കവർ ഇങ്ങനെയാണ് വരുന്നത്, പാക്കിങ് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഫുൾ സെറ്റാണ് കേട്ടോ, ഫുൾ സെറ്റ് ചുരിദാറാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി കളറുകളും അടിപൊളി ഡിസൈൻസുമാണ് വരുന്നത്. നല്ല സൂപ്പറാണ് കേട്ടോ, എല്ലാം നല്ല സൂപ്പറാണ്. ഞാനിതിൻ്റെ കവറൊക്കെ പിരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വരാം. ഒന്ന് വെയിറ്റ് ചെയ്യൂ കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പ്യൂർ കോട്ടൻ്റെ പട്ടിയാല പാൻറ്റുള്ള സൂപ്പർ ക്വാളിറ്റിയുള്ള ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ചുരിദാർ സെറ്റുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. മിനിമം രണ്ട് പീസ് എടുത്താൽ മതി കേട്ടോ. അടിപൊളി സൂപ്പർ ഐറ്റം ആണ്, മിസ് ചെയ്യണ്ട, വാങ്ങിച്ചോളൂ. നിങ്ങൾക്ക് ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ഐറ്റം ആണ്. ഇതിൻ്റെ വില ഫൈവ് എയ്റ്റ് ഫൈവ് ആണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ, ഷിപ്പിംഗ് ഫ്രീ ആണ്. മിനിമം രണ്ട് പീസ് എടുത്താൽ മതി, ഷിപ്പിംഗ് ഫ്രീ ആണ്. അടിച്ചു പൊളിച്ചിടാൻ പറ്റിയ സൂപ്പർ ഐറ്റം ആണ്. ഡബിൾ എക്സൽ സൈസാണ്. കണ്ടില്ലേ, ഇതിൻ്റെ നെക്കിൻ്റെ പാറ്റേൺ ഇങ്ങനെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൻ്റെ ബോർഡറിലും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബോർഡർ കാണിച്ചു തരാം. ഇതിൻ്റെ ബോർഡർ ഇതാണ്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നല്ല പ്യൂർ കോട്ടൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലൈനിങ് വെച്ചിട്ടുണ്ട്. Five eight five only five eight five. ഇതിൻ്റെ പാൻറ്റും ഷോളും ഇപ്പം ഞാൻ കാണിച്ചു തരാം. പാൻറ്റ് സൂപ്പർ പാൻറ്റാണ് കേട്ടോ, പട്ടിയാല പാൻറ്റാണ്. ഞാൻ ഒരെണ്ണം ഇട്ട് കാണിക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ സമയം കൊണ്ട് പറ്റിയില്ല. നമുക്ക് വീഡിയോ ഒരുപാട് എടുക്കാനുണ്ടല്ലോ, അതുകൊണ്ട് പറ്റിയില്ല. ഇതാണ് പട്ടിയാല പാൻറ്റാണ് അല്ലേ, ഇങ്ങനെ നോട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. പട്ടിയാല പാൻറ്റാണ്, സൂപ്പർ പാൻറ്റാണ്, പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. എല്ലാം പ്യൂർ കോട്ടൺ ആണ്. ഇപ്പോൾ കാണാൻ പോകുന്ന എല്ലാം പ്യൂർ കോട്ടൺ ആണ്. പട്ടിയാല പാൻറ്റാണ്. ഇതിൻ്റെ സെറ്റാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചുരിദാർ സെറ്റാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഷോള് ഇതാണ് കേട്ടോ. ഷോള് നല്ല വീതിയും നല്ല നീളമുള്ള നല്ല ഷോളുകളാണ് കേട്ടോ. നല്ല വീതി നല്ല നീളമുള്ള ഷോളുകളാണ്. ഇതുണ്ടല്ലേ, ഇത്രയും വീതി, രണ്ട് മീറ്റർ ആണ് കേട്ടോ ഷോള്. രണ്ട് മീറ്റർ ഉണ്ട് ഷോള്. വീതി ഇത്രയേ ഉണ്ട്, വീതി ഇത്രയേ ഉണ്ട്. അടിപൊളി ഐറ്റം കേട്ടോ, മിസ് ചെയ്യണ്ട, വാങ്ങിച്ചോളൂ. Five eight five only, lining attached cotton, pure cotton. അയ്യോ, ഈ ഷോള് നമുക്ക് കയ്യിൽ ഒതുങ്ങുന്നില്ല, അത്രയ്ക്കും വലുതാണ്.
സൂപ്പറായിട്ടാണ് കേട്ടോ, സൂപ്പറായിട്ടാണ്. പാൻറ്റും ഷോളും പാൻറ്റും ഷോളും ടോപ്പും ഉണ്ട്. പാൻറ്റും ഷോളും ടോപ്പും ഉണ്ട്. അടിപൊളിയായിട്ടാണ്, സൂപ്പറായിട്ടാണ്. മിസ് ചെയ്യേണ്ട, വാങ്ങിച്ചോളൂ. മിനിമം രണ്ട് പീസ് എടുത്താൽ മതി. നമുക്കിപ്പോൾ ഈ ചുരിദാർ സെറ്റിൽ മറ്റ് കളേഴ്സ് കാണാം. മറ്റ് കളേഴ്സ് നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ ആണ് കേട്ടോ. അടിപൊളി ഗ്രീൻ ആണ് കേട്ടോ. ഒരു ലൈറ്റ് ഷെയ്ഡ് ഗ്രീൻ ആണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്യൂർ കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ചുരിദാർ സെറ്റാണ് കാണുന്നത്. ഇതാ ഇതിൻ്റെ ലെങ്ത്തും വിട്ടും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ലെങ്ത്തും വിട്ടും പറഞ്ഞുതരാം.
ഇത് ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്തില്ല മാം.
ഓൺ ചെയ്തിട്ടുണ്ടല്ലോ താഴെ, വർക്കാണല്ലേ
മൊബൈൽ ആണില്ലല്ലോ.
ഫ്രണ്ട്സ്. ഇതിൻ്റെ ആം ആംപിറ്റ് ലെങ്ത്ത് ഇരുപത്തി രണ്ട് ഉണ്ട്. അപ്പോൾ നാൽപ്പത്തിനാല് ചുറ്റ് കേട്ടോ, ചുറ്റളവ് നാൽപ്പത്തിനാല് ഇഞ്ച് ഉണ്ടാകും. ലെങ്ത്ത് ഇപ്പോൾ പറഞ്ഞുതരാം. അത് ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസ് എന്ന് പറഞ്ഞാൽ പലർക്കും അറിയുന്നില്ല, അതുകൊണ്ടാണ് ഒന്ന് അളന്ന് കാണിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് നാൽപ്പത് ഇഞ്ച് ഉണ്ട്. ഫുൾ ലെങ്ത്ത് നാൽപ്പത് ഇഞ്ച് ഉണ്ട്. അത് പട്ടിയാല പാൻറ്റാണ്. അപ്പോൾ ഷോർട്ട് ചുരിദാറാണ് കേട്ടോ. ഷോർട്ട് ചുരിദാർ പോലെയാണ്. നാൽപ്പത് ഇഞ്ചാണ്. സാധാരണ നമ്മൾ ഇടുന്നത് നാൽപ്പത്തി രണ്ട് തൊട്ട് നാൽപ്പത്തഞ്ച് വരെ ലെങ്ത്തിൽ നമ്മൾ ചുരിദാറുകൾ ഇടാറുണ്ട്. ഇത് നാൽപ്പത് ഇഞ്ച് ലെങ്ത്തുള്ള ചുരിദാർ, അതായത് ടോപ്പാണ്. ഇതിൻ്റെ പാൻറ്റാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. പാൻറ്റ് സൂപ്പർ പാൻറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പാൻറ്റാണ്. Five eight five super rate ആണ്. ഫൈവ് എയ്റ്റ് ഫൈവ് കേട്ടോ. ഇതിൻ്റെ ഷോൾ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഷോള് ഫുള്ള് ഓപ്പൺ ചെയ്തില്ല, കാരണം ഭയങ്കര ലെങ്ത്തും ഭയങ്കര വീതിയൊക്കെ ആണ് കേട്ടോ. അതുകൊണ്ട് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്നില്ല. ഇതാണ് ഷോൾ. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ് കേട്ടോ ഇതിന് വന്നിരിക്കുന്നത്. നമുക്ക് അടുത്ത കളറ് കാണാം. Five eight five only, minimum രണ്ട് പീസ്. ഫ്രണ്ട്സ്, ഇപ്പോൾ അടുത്ത കളറാണ് നമ്മൾ കാണാൻ പോകുന്നത്. നല്ലൊരു മസ്റ്റേർഡ് കളറാണ്. വീഡിയോയിൽ പക്ഷെ അത് എന്താ പറയുക, വയലറ്റ് കളർ. ആ ഇപ്പോൾ കാണുന്നത് കറക്റ്റ് കളറാണ് കേട്ടോ. ഇപ്പോൾ കാണുന്ന കറക്റ്റ് കളറാണ് മസ്റ്റേർഡ് കളറ്. അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പർ കളറാണ്. അതിൻ്റെ പാറ്റേൺ കണ്ടോ, നെക്കിൻ്റെ ഭാഗത്ത് വന്ന പാറ്റേൺ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. നെക്കിൽ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും ഇതിൻ്റെ എല്ലാത്തിലും ഈ പാൻറ്റിൻ്റെയും ഷോളിൻ്റെയും ബോർഡർ വരുന്നുണ്ട് കേട്ടോ. സ്ലീവിൽ വരുന്നുണ്ട്. ഇതിൻ്റെ അടിഭാഗത്ത് ഇതാണ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. സൂപ്പർ കളറാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇതിൻ്റെ പാൻറ്റും ഷോളും കാണാം. പാൻറ്റ് ഇതാണ് കേട്ടോ. പാൻറ്റ് സൂപ്പർ പാൻറ്റാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത് പാൻറ്റിലേക്ക്. നല്ല ഭംഗിയുള്ള പാൻറ്റാണ്. ഇതിൻ്റെ ഷോള് ഫൈവ് എയ്റ്റ് ഫൈവ് ഓൺലിക്ക് ഒട്ടും തെറ്റില്ല. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഫൈവ് എയ്റ്റ് ഫൈവ് ഓൺലി സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. അപ്പോൾ നമുക്ക് അടുത്ത കളർ കാണാം. അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രം. ഇപ്പോൾ നമുക്ക് അടുത്ത കളർ കാണാം.
ഫ്രണ്ട്സ്, അടുത്തതായിട്ട് കാണാൻ പോകുന്നത് നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ കളറാണ് കാണാൻ പോകുന്നത്. സൂപ്പർ ബ്ലൂ ആണ് കേട്ടോ. അടിപൊളി ബ്ലൂ കളറാണ്. അതിൽ കണ്ടില്ലേ ഡിസൈൻ ഇതാണ്. ഇതാ ഇതാണ് ഡിസൈൻ. നെക്കിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. സ്ലീവിലും ഇതിൻ്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് ഒട്ടും മോശമില്ല. നല്ല ഭംഗിയുള്ള സൂപ്പർ ചുരിദാറുകളാണ് കേട്ടോ. ത്രീ പീസ് സെറ്റാണ്. പ്യൂർ കോട്ടൺ ആണ് കാണുന്നത്. പ്യൂർ കോട്ടൺ അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രം. പ്യൂർ കോട്ടണൊക്കെ എന്താ വില പുറത്ത്, ഭയങ്കര വിലയാണ്. ഇതാ ഇതാണ് അതിൻ്റെ പാൻറ് കേട്ടോ. പാൻറ് വരുന്ന കളർ ഇതാണ്. ഇതിൻ്റെ ഷോള് അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോൾ കേട്ടോ. ഇതേ തന്നെ ബ്ലാക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ പ്യൂർ കോട്ടൺ ആണ് കേട്ടോ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്യൂർ കോട്ടൺ അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രം. സൂപ്പർ അടിപൊളി സെറ്റ്, മിസ് ചെയ്യണ്ട, വാങ്ങിച്ചോളൂ. മിനിമം രണ്ട് പീസ് മാത്രം എടുത്താൽ മതി. നിങ്ങൾക്ക് ഈ ന്യൂ ഇയർ അടിച്ച് പൊളിച്ച് കൊണ്ടുപോകാൻ നല്ല ഒരു സൂപ്പർ മാർഗ്ഗമാണ്. നമുക്ക് കോളേജിലേക്ക് സ്കൂളിലേക്കൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റിയ നല്ലൊരു സൂപ്പറാണ്. സോറി, നമുക്കിപ്പോൾ കോളേജിലേക്കും ഓഫീസിലേക്കൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റിയ നല്ല സൂപ്പർ ചുരിദാറാണ് കേട്ടോ. നമുക്കിപ്പോൾ അടുത്ത കളർ കാണാം. അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു ആഷ് കളറാണ്. പക്ഷെ അടിപൊളിയാണ് കേട്ടോ.
വൈഫൈ ഇതായിരിക്കുന്നു.
ഇതാണ് അടുത്ത കളറ്. സ്ലീവിൽ ബോർഡർ വരുന്നുണ്ട് ബോർഡർ വരുന്നുണ്ട്. നമുക്കിതിൻ്റെ ബോർഡർ താഴ്ഭാഗത്ത് ബോട്ടമിൽ ഇങ്ങനത്തെ ബോർഡറാണ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ഇതാ അടുത്ത് കാണിച്ചു തരാം. ഇതാണ് ഇതാണ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റും ഷോളും ഇപ്പോൾ കാണിച്ചു തരാം. പാൻറ് ഇതാ സൂപ്പറായിട്ടുള്ളൊരു സൂപ്പർ ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെ വേവി ആയിട്ട് വരുന്നൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ലൈറ്റ് കളറിൽ ഗ്രേ കളർ കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് പറ്റിയൊരു സൂപ്പർ കളറാണ് കേട്ടോ. ഇതാ നമുക്ക് വേറെ നമുക്കിതാണ് കേട്ടോ കാണുന്നത്. ഇതിൻ്റെ ഷോള് കാണിച്ചു തരാം. ഇതിൻ്റെ ഷോള് ഇതാണ് കേട്ടോ. ഷോള് സൂപ്പർ ഷോളാണ് കേട്ടോ. വെച്ച് കാണിച്ചു തരാം ഞാൻ. ഇതാണ് ചുരിദാറ്. അതിൻ്റെ പാൻറ് ഇപ്പുറത്തുള്ള ലെഫ്റ്റ് സൈഡുള്ളത്, റൈറ്റ് സൈഡുള്ളത് ഷോള് കേട്ടോ. നമുക്കിപ്പോൾ അടുത്ത കളറ് കാണാം. അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രം. നമ്മളിപ്പോൾ അടുത്ത കളറ് ഡിസൈൻ കാണാൻ പോവാണ്. അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ. ഒരു ഗ്രീൻ ആണ്, പക്ഷേ മോഡൽ ടോപ്പ് പോലെയാണ് ഇത് വന്നിരിക്കുന്നത്, തയ്ച്ചിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് പാറ്റേൺ അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ്ടില്ലേ, സോറി, ഇതാ ഇതാണ് നെക്ക് പാറ്റേൺ കൊടുത്തിട്ടുള്ളത്. ഇതാണ് നെക്ക് പാറ്റേൺ. ഇതിൻ്റെ സ്ലീവിൻ്റെ ബോർഡർ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ ബോർഡർ ഇവിടെ നമുക്ക് ചുരിദാറിൻ്റെ ബോട്ടമിൽ നമുക്ക് ഇങ്ങനത്തെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സെയിം ഡിസൈൻ തന്നെ. ഇതിൻ്റെ ഇപ്പോൾ പാൻറ്റും ഷോളും ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് പാൻറ്റ്. നല്ല അടിച്ച് പൊളിച്ചിടാൻ പറ്റിയ സൂപ്പർ സെറ്റ് ചുരിദാറുകളാണ് കേട്ടോ. അടിപൊളി പ്യൂർ കോട്ടൺ. ഇതാണ് പാൻറ്റ്. ഇതിൻ്റെ ഷോള് ഇതാണ് കേട്ടോ. ഷോള് കണ്ടില്ലേ, രണ്ട് മീറ്റർ നീളമുള്ള നല്ല വീതിയുള്ള ഒരു ഷോളാണ് കേട്ടോ. പ്യൂർ കോട്ടൺ ഷോളുകളാണ്. നല്ല സൂപ്പർ സെറ്റാണ് കേട്ടോ. നല്ല സൂപ്പർ സെറ്റാണ് കേട്ടോ. അതുകൊണ്ട് മിസ് ചെയ്യണ്ട, വാങ്ങിച്ചോളൂ.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അടുത്ത കളർ കാണാൻ പോകുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അത് കോഫി ബ്രൗൺ എന്നൊക്കെ പറയില്ല, അതാണ് കാണാൻ പോകുന്ന ഷെയ്ഡ്. സൂപ്പറാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിൽ ചന്ദന കളറ് പൈപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നെക്കിൻ്റെ ഈ ഭാഗത്ത് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഹാൻഡിൽ വരുന്ന ഡിസൈൻ. ഹാൻഡിൽ വരുന്ന ഡിസൈൻ. താഴ്ഭാഗത്ത് ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് ബോർഡർ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പാൻറ്റും ഷോളും ഇപ്പോൾ കാണാം. പാൻറ് ഇതാണ് കേട്ടോ. പാൻറ് ഇതാണ്. കോഫി ബ്രൗണിന് കൊടുത്തിട്ടുള്ള പാൻറ് ഇതാണ്. ഇതിൻ്റെ നമുക്ക് ഷോള് കാണാം. ഷോള് ഇതാണ് ഫ്രണ്ട്സ്. ഷോൾ ഇതാണ്. സോറി ഫ്രണ്ട്സ്, ഇതാണ് ഷോള്. കറക്റ്റ് കളർ ഇതാണ് കേട്ടോ. നമുക്കിത് അടുത്ത് കൊണ്ടുവരുമ്പോൾ ഈ കളർ അങ്ങോട്ട് വീഡിയോയിൽ മാറിപ്പോവും. അതാണ്, ഇതാണ് കേട്ടോ ഫ്രണ്ട്സ്. റൈറ്റ് സൈഡ് കാണുന്ന പാൻറ്റാണ്. ഇതാണ് ഷോള്. ഇത് ചുരിദാർ കേട്ടോ. അതിൻ്റെ ടോപ്പ് നല്ല ഭംഗിയുള്ള സൂപ്പറായിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല സൂപ്പർ കളക്ഷൻസ്, മിസ് ചെയ്യണ്ട ഫ്രണ്ട്സ്. അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രം വിലയുള്ള സൂപ്പറായിട്ടുള്ള നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള പ്യൂർ കോട്ടൺ ചുരിദാർ സെറ്റുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്യൂർ കോട്ടൺ ചുരിദാർ സെറ്റുകൾ കേട്ടോ. ഷിപ്പിങ് നിങ്ങൾക്ക് ഫ്രീ ആക്കി തരാം. ഇതാണ് നെക്കിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ള ഡിസൈന്. പീച്ച് കളറാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Peach colour. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇതാണ് ബോർഡർ വന്നിരിക്കുന്നത് കേട്ടോ. ബോർഡർ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് അതിൻ്റെ പാൻറ് ഇതാണ് കേട്ടോ. ഡിസൈൻ, പാൻറ്റിൻ്റെ ഡിസൈൻ ഇതങ്ങനെ പൂക്കളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പൂക്കൾ ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. അതിൻ്റെ ഷോള് ഇതാണ്. ഷോള് സൂപ്പർ ഷോളാണ് കേട്ടോ. ഇതാ നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. പീച്ച് കളറ് കോമ്പിനേഷൻ, അതായത് ചുരിദാറിന് വരുന്ന കോമ്പിനേഷൻ കളേഴ്സ് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു ചുരിദാർ സെറ്റാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫൈവ് എയ്റ്റ് ഫൈവ് ഓൺലി. നിങ്ങൾക്ക് സൂപ്പർ ആയിട്ടുള്ള ഒരു ഓഫറാണ്. Five eight five only. Next കാണാൻ പോകുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിൽ ഒരു വി നെക്ക് മോഡലാണ് കാണാൻ പോകുന്നത്. വി നെക്ക് ഇതാ മെറൂൺ ഷെയ്ഡ്. അതിലിതാണ് ഡിസൈൻ വരുന്നത്. സ്ലീവിൽ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്ത് വരുന്ന ഡിസൈൻ ഇതാണ് കേട്ടോ. ചുരിദാർ ഫുള്ളായിട്ട് ഇതാണ്. ഇതിൻ്റെ പാൻറ്റ് നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്നൊരു പാൻറ്റാണ് കേട്ടോ. പാൻറ്റ് ഇതാണ് കേട്ടോ. എല്ലാ പാൻറ്റും നിവർത്തണ്ട വെച്ചിട്ടാണ് നിവർത്തിയിട്ടില്ല. ഡബിൾ എക്സൽ സൈസിലിടാൻ പറ്റിയ സൂപ്പറായിട്ടുള്ളൊരു ക്വാളിറ്റിയുള്ള നല്ലൊരു സെറ്റ് ചുരിദാറുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഷോൾ കേട്ടോ. ഇപ്പോൾ കണ്ട നമ്മളെ മെറൂൺ ഷെയ്ഡിൻ്റെ ഷോള് ഇതാണ്. ഇതാ ഷോള് അടിപൊളി ഷോളാണ് കേട്ടോ. ഭംഗിയുള്ള സൂപ്പർ ഷോളാണ് കേട്ടോ. അടിപൊളി ഷോള്. ഇതാ ഇതാണ് സെറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കളർ കാണാം.
Five eight five only മാത്രമുള്ള സെറ്റ് ചുരിദാറുകൾ അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ മാത്രം. നെക്സ്റ്റ് കളറ് അടിച്ച് പൊളിച്ചിടാൻ പറ്റിയ നല്ലൊരു സൂപ്പർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. ഒരു ലൈറ്റ് ഷെയ്ഡിൽ ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് ഇതിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ബോർഡർ താഴെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാൻറ്റും ഷോളും നല്ല ഡാർക്ക് കളറിലാണ് തന്നിട്ടുള്ളത്. പാൻറ്റും ഷോളും. ഇതാണ് പാൻറ്റ്, ഇതാണ് പാൻറ്റ് കേട്ടോ, ഇതിൽ വരുന്ന പാൻറ്റ്. ഇത് പാൻറ്റ്. ഇതിൻ്റെ ഷോള് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വെച്ച് വിൽക്കാനാണെങ്കിലും വീട്ടിൽ വെച്ച് വിൽക്കാനാണെങ്കിലും അല്ല സ്വന്തം ആവശ്യത്തിനാണെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം. മിനിമം രണ്ട് പീസ് മാത്രം വാങ്ങിച്ചാൽ മതി. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള്. അടിച്ച് പൊളിച്ചിടാൻ പറ്റിയ സൂപ്പർ ഷോളും സൂപ്പർ സെറ്റ് ചുരിദാറും. നമുക്കിപ്പോൾ അടുത്ത കളർ കാണാം ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ അടുത്ത colour dark navy sorry dark ഗ്രേയിൽ വരുന്ന ഒരു കളറാണ് കേട്ടോ. ഡാർക്ക് ഗ്രേ ആണ് കേട്ടോ അത്. ഡാർക്ക് ഗ്രേയിൽ ഇതാണ് ഡിസൈൻ. ഇതാണ് നെക്കിൻ്റെ ഭാഗത്തുള്ള പാറ്റേൺ. ഇതങ്ങനെ ബട്ടണാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. മൂന്നെണ്ണം ബട്ടണാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കാണുന്നുണ്ടോ? ബട്ടണാണ്. സ്ലീവിൻ്റെ ഭാഗത്ത് ഇതാണ് ഡിസൈൻ വരുന്നത്. ഇതാണ് ബോർഡറായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഇപ്പോൾ കളേഴ്സ് കാണാം. പാൻറ് ഇതാണ് കേട്ടോ, ലൈറ്റ് കളറാണ് തന്നിട്ടുള്ളത്. പാൻറ് ഇതാണ് തന്നിട്ടുള്ളത്. ഈ നേവി സോറി ഈ ഡാർക്ക് ഈ ഡാർക്ക് ഗ്രീന് ചുരിദാറിന് നമുക്ക് തന്നിട്ടുള്ള ലൈറ്റ് കളറ് പാൻറ്റാണ് കണ്ടോ. ഇതിൻ്റെ ഷോൾ ഇപ്പോൾ കാണിച്ചു തരാം. അതും ലൈറ്റ് തന്നെയാണ്. കോൺട്രാസ്റ്റ് കളറിലാണ് എല്ലാം തന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് സൂപ്പറാണ്, എല്ലാം സൂപ്പറാണ് കേട്ടോ കളക്ഷൻസ്. ഇതാണ് ഷോൾ കേട്ടോ. നല്ല വീതിയും നല്ല നീളമുള്ള രണ്ട് മീറ്റർ നീളമുണ്ട്, അതിൽ ഉറപ്പ്. നല്ല വീതിയുണ്ട്, മുപ്പത്തിനാല് ഇഞ്ച് വീതി എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, അത്രയും വീതിയുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പം നമുക്ക് ഇപ്പോൾ അടുത്ത കളർ കാണാം ഫ്രണ്ട്സ്. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഡാർക്ക് ഒരു ഗ്രീൻ കളറാണ് കേട്ടോ കാണാൻ പോകുന്ന. ഗ്രീൻ കളറ് എല്ലാം ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ചുരിദാറാണ് കേട്ടോ. ഒരുപാട് പേര് വീഡിയോയിൽ നിന്ന് ഫുള്ളായി കാണാതെ വീണ്ടും വീണ്ടും വാട്സപ്പ് വഴി വന്ന് അതല്ലേ ശരിയല്ലേ ഇങ്ങനെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക. വീഡിയോയിൽ കണ്ടത് പോരാതെ വാട്സപ്പിൽ ചോദിച്ചത് പോരാതെ ഫോൺ ചെയ്ത് വേറെ വിശ്വാസക്കുറവ് കൊണ്ട് ചോദിക്കുന്നുണ്ട്. വിശ്വാസക്കുറവിൻ്റെ ഒരാവശ്യമില്ല. നമ്മൾ വളരെ ജെന്യൂനായിട്ട് ഇത് എല്ലാവർക്കും സാധനങ്ങൾ അയച്ചു കൊടുത്ത് എത്രയോ വർഷങ്ങളായിട്ട് നമ്മളിത് കൊണ്ട് നടക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഡൗട്ട്സിൻ്റെ ഒരു കാര്യം വേണ്ട. നമ്മളിപ്പോൾ ഓൺലൈനിൽ പറ്റിക്കുന്നവരാണ് അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു എന്താ പറയുക, നിങ്ങളെ പൈസ പറ്റിച്ച് എടുക്കുന്ന ആൾക്കാരാണെന്നൊന്നും വിചാരിക്കേണ്ട. അങ്ങനൊന്നും ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ അയക്കുന്ന കാശിനുള്ള സാധനം നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരും കേട്ടോ, ഇല്ലെങ്കിൽ ഷോപ്പിലെത്തിച്ചേരും. ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഡിസൈൻ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് സ്ലീവിൻ്റെ ബോർഡർ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ കാണിക്കുന്ന എല്ലാ പ്രോഡക്റ്റും വളരെയധികം നല്ലത് തന്നെയാണ് കാണിച്ചിരുന്നത്. ഒരു പക്ഷേ അതിലെന്തെങ്കിലും ഒരു കുറവുകളുണ്ടെങ്കിൽ നമ്മളത് വീഡിയോ തന്നെ പറയും, ഇതാണ് കുറവ്, നിങ്ങൾ ആലോചിച്ചിട്ട് വാങ്ങിച്ചാൽ മതി. നമ്മൾ വീഡിയോ തന്നെ പറയും. ഇതിന് എത്രയോ ഉദാഹരണങ്ങളായിട്ട് നമ്മൾ എത്രയോ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നമ്മുടെ എത്രയോ കസ്റ്റമേഴ്സും ഉണ്ട്. പക്ഷെ കസ്റ്റമേഴ്സ് കമൻറ്റ് ഇടുന്നില്ല വാങ്ങിക്കുന്നവർ. അതുകൊണ്ടുള്ള പ്രശ്നമാണ് കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റാത്തത്, പുതിയതായിട്ട് വരുന്നവർക്ക് പറ്റാത്തതിൻ്റെ കാരണം. അതുകൊണ്ടാണ് വീഡിയോ വിളിച്ച് വിളിച്ച് പറയേണ്ടി വരുന്നത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളറ്, അതിലുള്ള ബോട്ടമിൽ വരുന്ന ഒരു ഡിസൈൻ, അതായത് ബോർഡർ ഇതാണ് കേട്ടോ വരുന്നത്. നല്ല സൂപ്പർ ഗ്രീൻ ആണ് കേട്ടോ, സൂപ്പർ ഗ്രീൻ ആണ്, നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ഇതിൻ്റെ പാൻറ് ഇതാണ് കേട്ടോ, ലൈറ്റ് കളറിൽ ഗ്രീൻ കളറിൽ തന്നെ വരുന്ന ഫ്ലവർ പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. ഇതാ ഫ്ലവർ പോലത്തെ ഡിസൈനാണ്. ഇതാണ് പാൻറ് വരുന്നത്. ഇതിൻ്റെ ഷോൾ ഇപ്പോൾ കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഇതിൻ്റെ ഷോൾ ഇതാണ് കേട്ടോ. അടിച്ച് പൊളിച്ചിടാൻ പറ്റിയ നല്ല സൂപ്പർ ചുരിദാറുകളാണ്. എല്ലാം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എല്ലാം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള്, അടിപൊളി ഷോളാണ് കേട്ടോ. ഈ സെറ്റിൻ്റെ ഷോള് ഇതാണ്, സൂപ്പറാണ് കേട്ടോ. നമുക്കിപ്പോൾ അടുത്ത കളർ കാണാം ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ അടുത്ത കളറാണ് കാണാൻ പോകുന്നത്. നല്ലൊരു നേവി ബ്ലൂ കളറാണ്, നേവി ബ്ലൂ കളറാണ്, സൂപ്പർ കളറാണ്. ഈ ഒരു ഡിസൈനോട് കൂടി കഴിഞ്ഞു കേട്ടോ. ഇനി ഡിസൈൻസ് ഇല്ല, നമ്മൾ വീഡിയോ നിർത്താൻ പോവാണ്. അപ്പോൾ ഇതും കൂടി കണ്ടിട്ട് പോവുക. ഇതാ സ്ലീവിൽ ഇതാണ് വരുന്നത്. ഇതിൻ്റെ ബോർഡറിൽ താഴെ ബോർഡർ ഇതാണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ, അതിൽ ലൈറ്റ് ഗ്രേ കളറിലുള്ള കോമ്പിനേഷനിലുള്ള പൂക്കളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നെക്കിൻ്റെ ഭാഗത്ത് മൂന്ന് ബട്ടൺ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പാൻറ് വരുന്നത് ലൈറ്റ് കളർ തന്നെയാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ് സൂപ്പർ പാൻറ്റാണ് കേട്ടോ. പാൻറ്റും ചുരിദാറും എല്ലാം നല്ല അടിപൊളിയാണ് കണ്ടോ. ഇടുമ്പോൾ നമുക്ക് നല്ല ഭംഗിയുണ്ടാവും. എല്ലാം പട്ടിയാല പാൻറ്റാണ് കേട്ടോ, നോർമൽ പാൻറ്റല്ല, പട്ടിയാല പാൻറ്റാണ്. ഇതിൻ്റെ ഷോൾ ഇതാണ് കേട്ടോ, ഷോൾ ഇതാണ്. അടിച്ചു പൊളിച്ചിടാൻ പറ്റിയ നല്ലൊരു സൂപ്പർ സെറ്റ് ചുരിദാറുകളാണ്. പട്ടിയാല പാൻറ്റാണ് വരുന്നത്. ഫുൾ സെറ്റ് ചുരിദാറാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. രണ്ട് മീറ്റർ ഷോളാണ്, നല്ല വീതിയുള്ള ഷോളാണ്. അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപ മാത്രം കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് വഴി ഒന്ന് കോൺടാക്ട് ചെയ്ത് ഓർഡർ ചെയ്യുക. നമുക്കിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല സൂപ്പർ കളക്ഷൻസ് ആയ ടോപ്സ് ആണ്. അതായത് നമ്മുടെ മോഡേൺ ടോപ്സ് ആണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അംബ്രല്ല ഉണ്ടാവും, സെമി അംബ്രല്ല ഉണ്ടാകും. നമ്മൾ ഓൾറെഡി ഒരുക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ ലോട്ടാണ് കേട്ടോ ഇടുന്നത്, അതുകൊണ്ടാണ്. നിങ്ങൾ മിനിമം രണ്ട് പീസ് എടുത്താൽ മതി. നമുക്ക് നല്ല അടിച്ച് പൊളിച്ച് ഇടാൻ പറ്റിയ സൂപ്പർ കളക്ഷൻസ് ആയിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.